ചിറ്റിലപ്പിള്ളി പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിജയദശമിയോടനുബന്ധിച്ച് സരസ്വതി പൂജയും എഴുത്തിനിരുത്തലും പൂജയെടുപ്പും നടന്നു. രാവിലെ 8:30-ന് ക്ഷേത്രം മേൽശാന്തി നാരായണൻ എമ്പ്രാന്തിരിയുടെ നേതൃത്വത്തിലാണ് സരസ്വതി പൂജ നടന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് പൂജയെടുപ്പും സാരസ്വത മന്ത്രം ജപിച്ച സാരസ്വതം നെയ്യും പേനയും വിതരണം ചെയ്തു. പൂജിച്ച പുസ്തകങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് ക്ഷേത്രം മാതൃസമിതി അംഗം കണ്ടങ്ങാത്ത് ലളിതയുടെ പേരക്കുട്ടിയും കണ്ടങ്ങാത്ത് രഞ്ജിത്ത് വൃന്ദ ദമ്പതികളുടെ മകളുമായ കൃഷ്ണേന്ദു രഞ്ജിത്ത് വരച്ച സരസ്വതി ദേവിയുടെ മ്യൂറൽ ചിത്രത്തിന്റെ സമർപ്പണ ചടങ്ങ് നടന്നു. ചിറ്റിലപ്പിള്ളി സെന്ററിനോട് ചേർന്ന് ചിത്രകലാ പരിശീലനം നടത്തുന്ന ആർട്ടിസ്റ്റ് കൃഷ്ണകുമാർ കളരിക്കലിന്റെ കീഴിൽ ചിത്രകളരി കലാഭവനിലാണ് കൃഷ്ണേന്ദു രഞ്ജിത്ത് ചിത്രകല അഭ്യസിച്ചത്. ചിറ്റിലപ്പിള്ളി പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് ചിറയ്ക്കൽ നന്ദകുമാർ, സെക്രട്ടറി വിനോദ് കറുകയിൽ, ക്ഷേത്രം ഊരാളൻ ചിറയ്ക്കൽ നാരായണൻകുട്ടി, രക്ഷാധികാരി ചന്ദ്രശേഖര മേനോൻ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ ഭരതൻ പണിക്കപ്പറമ്പിൽ, ബാബു കാട്ടിക്കോവിലകം, രാജു കറുകയിൽ, വിനയൻ നീലമ്പിള്ളി, ജയരാജൻ കറുകയിൽ എന്നിവർ ചേർന്ന് ചിത്രം ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന എഴുത്തിനിരുത്തൽ ചടങ്ങിന് ക്ഷേത്രം മേൽശാന്തി നാരായണൻ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിച്ചു. നിരവധി കുരുന്നുകളാണ് ദേവീസന്നിധിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയിരുന്നത്. അടച്ചുപൂജ ദിവസങ്ങളിലും വിജയദശമി ദിവസവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. സെപ്റ്റംബർ 30 ദുർഗാഷ്ടമി ദിവസം ക്ഷേത്രത്തിൽ രാഗമാലിക പഴമ്പുഴയുടെ നേതൃത്വത്തിൽ സംഗീതാർച്ചന ഉണ്ടായിരുന്നു. ദിവ്യ അനീഷിന്റെ നേതൃത്വത്തിലാണ് സംഗീതാർച്ചന നടന്നത്.
മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം.
ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ ക്ഷേത്ര കമ്മിറ്റിയോടൊപ്പം മാതൃസമിതി അംഗങ്ങളും നിരവധി ഭക്തജനങ്ങളും ഒന്നിച്ചു പ്രവർത്തിച്ചാണ് നവരാത്രി മഹോത്സവം അവിസ്മരണീയമാക്കി മാറ്റിയത്. ATK News, Chittilappilly.